തിരുവനന്തപുരം വിതുരയിൽ സ്കൂളിന്റെ മതിൽ തകർത്ത കാട്ടാനക്കൂട്ടം. വിതുര തലത്തുകാവ് ട്രൈബൽ സ്കൂളിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. രണ്ടാമത്തെ തവണയാണ് സ്കൂളിന്റെ മതിൽ ആനക്കൂട്ടം തകർക്കുന്നത്. കഴിഞ്ഞ ദിവസം തൊട്ടടുത്തുള്ള ട്രൈബൽ സെറ്റിൽമെന്റിലെ വീടും ആനക്കൂട്ടം തകർത്തിരുന്നു. പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തി കാട്ടാനക്കൂട്ടം ജനവാസ കേന്ദ്രത്തിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്.
തുടർച്ചയായുള്ള കാട്ടാനയാക്രമണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് വിതുരയിലെ വനവാസി മേഖല. തലത്തൂക്കാവ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ദിനംപ്രതി എന്നോണമാണ് കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങുന്നത്. തലത്തൂക്കാവിലെ ട്രൈബൽ സ്കൂളിന്റെ ചുറ്റുമതിൽ ഇന്ന് പുലർച്ചെ കാട്ടാനക്കൂട്ടം തകർത്തു. നേരത്തെ ആനക്കൂട്ടം തകർത്ത ചുറ്റുമതിൽ പഞ്ചായത്ത് പുനർനിർമ്മിച്ചിരുന്നു. ഇതേ മതിൽ തന്നെയാണ് വീണ്ടും തകർക്കപ്പെട്ടത്. ആന നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാനുള്ള കിടങ്ങിന്റെ നിർമ്മാണം പാതി വഴിയിലായതാണ് പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നത്.
അപ്പോൾ അതിരൂക്ഷമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ വാർഡിലെ ജനങ്ങൾ കടന്നു പോകുന്നത്. അവരുടെ ജീവൻ അപകടത്തിലാണ്. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ നമ്മൾ സമയബന്ധിതമായി അറിയിക്കുന്നുണ്ടെങ്കിലും ഇതിനൊരു പരിഹാരം കാണാൻ നാളിതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈ വാർഡിൻ്റെ തന്നെ ഒരു ഭാഗത്ത്, ചെമ്പിക്കുന്നെന്ന ഭാഗത്ത് ഇതിൻ്റെ ആന കിടങ്ങ് നിർമ്മാണം പാതി വഴിയിൽ ആണ്. അതിൻ്റെ പൂർത്തീകരണം നടന്നിട്ടില്ല. അറുപത്തിയെട്ട് ലക്ഷം രൂപ ആനക്കിടങ്ങിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഫണ്ട് വകയിരുത്തിയിട്ടും അതിൻ്റെ ടെൻഡർ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുകയോ ഒന്നും ചെയ്യാത്തൊരു സാഹചര്യമാണ്.
ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രദേശത്തെ വനവാസി സെറ്റിൽമെന്റിൽ ആനയിറങ്ങി വീട് നശിപ്പിച്ചത്. കാട്ടാനക്കൂട്ടം ഉൾക്കാട്ടിലേക്ക് മടങ്ങാതെ ജനവാസ കേന്ദ്രത്തോട് ചേർന്ന് നിലയുറപ്പിച്ചിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നന്ദിയോട് ആലിക്കുഴി സ്വദേശികളായ ദമ്പതികളെ കാട്ടുപന്നി കുത്തിവീഴ്ത്തിയിരുന്നു. കുരങ്ങ്, പന്നി, കരടി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യജീവികളും പ്രദേശത്ത് വിഹരിക്കുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.